ഇന്നത്തെ ബൈബിൾ വായനാഭാഗം എസ്സയ്യ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായ ഒമ്പതാം വാക്യം പണ്ട് പ്രസ്താവിച്ചത് ഇതാ സംഭവിച്ചിരിക്കുന്നു ഞാൻ പുതിയതറിയിക്കുന്നു അത് ഉത്ഭവിക്കും മുമ്പേ ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നു ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ ദൈവം തൻ്റെ വാഗ്ദാനങ്ങൾ നിറവടിയായി നിവർത്തിച്ചു കൊണ്ടിരിക്കുന്നു ഇസ്രയേൽ മക്കളുടെയും ഇസ്രൈമിലെ കഷ്ടതയെക്കുറിച്ചും തിരിച്ച് കനാൻ ദേശത്ത് പാർപ്പിക്കുന്നതിനെക്കുറിച്ചും അരളിച്ചെതിരിക്കുന്ന കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നു പ്രവാസത്തിൽ തൻ്റെ ജനത്തെ ന്യായം വിധിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുമെന്നുള്ള ദൈവത്തിൻ്റെ അരുളപ്പാട് നിവർത്തീകരിച്ചു എന്നാൽ ഇപ്പോൾ ദൈവം പുതിയ കാര്യങ്ങൾ അറിയിക്കും തൻ്റെ ജനത്തിൻ്റെ അതായത് ഇസ്രയേലിൻ്റെ പുനഃസ്ഥാപനത്തെക്കുറിച്ചും തൻ്റെ ദാസൻ്റെ വരവിനെക്കുറിച്ചും പ്രസ്താവിക്കുന്നു ദൈവം തൻ്റെ ദാസന്റെ മേൽ ദൈവത്തിൻ്റെ ആത്മാവിനെ സ്ഥാപിക്കും അവൻ ഭൂമിയിൽ ന്യായം സ്ഥാപിക്കും ഉരുട്ടുകണ്ണുകളെ തുറക്കുവാനും ബദ്ധന്മാരെ കുണ്ടറയിൽ നിന്നും ഇരുളിലിരിക്കുന്നവരെ കാരാഗ്രഹത്തിൽ നിന്ന് വിടുവിക്കുവാനും അവന് കഴിയും ബർക്കോസ് വിശേഷം ഒന്നാം അധ്യായത്തിൽ സ്നാപകയൊഹന്നാനാൽ യേശു സ്നാനമേൽക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് യേശുവിൽ ഇറങ്ങുകയും കർത്താവ് അവനിൽ ആനന്ദിക്കുകയും ചെയ്യുന്നു നീ എൻ്റെ പ്രിയപുത്രൻ നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് ദൈവം പറയുമ്പോൾ യശയ്യാപ്രവാചക പുസ്തകത്തിലെ പ്രവചനം നിവൃത്തിയാകുന്നു കഴിഞ്ഞ നാളുകളിൽ ദൈവം നമുക്ക് വിശ്വസ്തനായിരുന്നു പ്രതികൂല സാഹചര്യങ്ങളിലും ദൈവത്തിൻ്റെ കൃപ നമ്മെ താങ്ങി ദൈവത്തിൻ്റെ കരുതലിനെ നമുക്ക് ഓർക്കാം പുതുവർഷത്തിൽ കർത്താവിൻ്റെ മാർഗനിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് നിരുത്സാഹപ്പെടാതെ ഭയപ്പെടാതെ ഉറപ്പും ധൈര്യമുള്ളവരായി മുന്നേറാം പ്രാർത്ഥനയോടും സമർപ്പണത്തോടും കർത്താവിൻ്റെ ഇഷ്ടത്തിനനുസൃതമായ ജീവിതം നയിക്കുവാനുള്ള ദൈവകൃപയ്ക്കായി പ്രാർത്ഥിക്കാം കർത്താവിൻ്റെ മുൻപ്രവചനങ്ങൾ നിവൃത്തിയാവുകയും പുതിയവ അറിയിക്കുകയും ചെയ്യുന്നു അത് ഉത്ഭവിക്കും മുമ്പേ ദൈവം നമ്മെ അറിയിക്കുന്നു ഈ വചനങ്ങളാൽ ദൈവം നമ്മ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ